പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം! വെള്ളപ്പൊക്ക ദുരിതബാധിതരുടെ പ്രതിഷേധം, വെള്ളപ്പൊക്ക ദുരിതബാധിതരുടെ പ്രതിഷേധം.
ആഗസ്റ്റ് 1-ന് റൂൾ കർവ് പ്രകാരം 77.10 മീറ്റർ ആയിരുന്നു പീച്ചിയിലുണ്ടായിരുന്ന വെള്ളം. അതിന്റെ അളവായിരുന്നു അവർ കൊടുത്തിരുന്നത്. പക്ഷേ ഇത്തവണ ജൂലൈ 27-ാം തീയതി ആയപ്പോഴേക്ക് തന്നെ നമ്മുടെ പീച്ചിയിൽ 77.78 ഘനമീറ്റർ വെള്ളമുണ്ടായിരുന്നു. പക്ഷേ അധികാരികൾ അതിൽ നിന്ന് കുറേശ്ശെങ്കിലും ചെറുതായി തുറന്നു വിട്ട്, ഘട്ടം ഘട്ടമായി തുറന്നു വിട്ടിരുന്നെങ്കിൽ ഇങ്ങനെയൊരു പ്രളയം നമ്മുടെ പ്രദേശത്ത് ഉണ്ടാവുമായിരുന്നില്ല. അതിന് സ്ഥാനത്ത് അവർ 29-ാം തീയതി രാത്രിയായപ്പോൾ 7.5 സെന്റിമീറ്റർ വീതമാണ് വെള്ളം ആദ്യം തുറന്നു വിട്ടത്. പിന്നീട് അത് 15-ഉം പിന്നീട് 30-ഉമാക്കി. രാത്രിയിൽ അത് 18 ഇഞ്ചായിട്ട് തുറന്നു വിടുകയാണ് ചെയ്തത്. പിന്നീട് ഒരു മുന്നറിയിപ്പും ഇല്ലാതെയാണ് പീച്ചി ഡാം പൂർണ്ണമായും 72 ഇഞ്ച് തുറന്നു വിട്ടത്. ആയതിന്റെ ഫലമായി ഈ ഭാഗത്തുള്ള എല്ലാ ജനങ്ങൾക്കും വളരെയധികം നാശനഷ്ടങ്ങളും അതുപോലെ തന്നെ വീട് വരെ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തി. ഈ മണലിപ്പുഴയുടെ തീരത്തുണ്ടായിരുന്ന ഒരു അഖിൽ എന്ന് പറഞ്ഞ ഒരു കുട്ടി ഈ വെള്ളപ്പൊക്കത്തിൽ വീഴുകയും മരിക്കുകയും ചെയ്തു. പിന്നീട് 2018-ൽ ഞങ്ങളുടെ ഈ പ്രദേശത്തെ പ്രളയം ഉണ്ടായപ്പോൾ അന്നത്തെ ഞങ്ങളുടെ സ്ഥലം MLA ഞങ്ങളോട് സൂയസ് റെഗുലേറ്റർ ഇവിടെ സ്ഥാപിക്കാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഇന്ന് വരെ ഈ 6 വർഷത്തിനിടയ്ക്ക് അതിനുവേണ്ടി ഒരു നടപടികളും ഇവിടെ നടന്നിട്ടില്ല. പിന്നീട് ഈ വർഷക്കാലം തുടങ്ങുന്നതിന് മുന്നേ പഞ്ചായത്തിൽ ഞങ്ങൾ ഒപ്പുശേഖരണത്തോടു കൂടി ഒരു പരാതി കൊടുത്തിരുന്നു, ഈ മണലിപ്പുഴയുടെ തീരങ്ങളും അതുപോലെ തന്നെ തോടും ഒക്കെ വൃത്തിയാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. പല ഗ്രാമസഭകളിലും ഞങ്ങൾ ഈ ആവശ്യം ഉന്നയിക്കുകയും ഉണ്ടായി. പക്ഷേ ഇതുവരെ അതിനൊരു നടപടി ഉണ്ടായിട്ടില്ല. ഇനിയെങ്കിലും ഞങ്ങളുടെ ഈ പ്രദേശത്തുള്ള ഈ വെള്ളപ്പൊക്കം നിയന്ത്രണം ഞങ്ങൾക്ക് അത്യാവശ്യമായിരിക്കുകയാണ്. ഞങ്ങളുടെ പ്രദേശത്തെ ആളുകൾക്ക് ഭീതിയില്ലാതെയും സമാധാനത്തോടെയും ജീവിക്കുന്നതിന് വേണ്ടി ഞങ്ങളുടെ ഈ പ്രദേശത്ത് ഉള്ള ഈ ചിറയെ സംരക്ഷിക്കുകയും അതുപോലെ ഉള്ള ഈ വെള്ളപ്പൊക്ക കെടുതികളിൽ നിന്ന് ഞങ്ങൾക്ക് ആശ്വാസമേകാൻ ഈ സ്ഥലം MLA-യുടെയും MP-യുടെയും എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാകണമെന്നും ഞങ്ങൾ ആവശ്യപ്പെടുന്നു.
ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ മൂർക്കനിക്കര ഈ പ്രദേശത്ത് ഉണ്ടായ വെള്ളപ്പൊക്കം തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമായിരുന്നു. അതിന്റെ ഭാഗമായിട്ട് കടകളും എല്ലാ മൂർക്കനിക്കര സെന്ററിലെ എല്ലാ കടകളിലും വെള്ളം കയറുകയും അതുപോലെ തന്നെ ഈ ഓരോ വീടുകളിലും ഫർണിച്ചറുകൾ അല്ലെങ്കിൽ കിണറുകൾ നാശമാവുക, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ആ സാധാരണ ജനങ്ങൾക്കുണ്ടായി. അതുപോലെ തന്നെ ഈ കാണുന്ന മതിൽ, തീർച്ചയായിട്ടും ഈ മതിൽ വീഴുക എന്ന് പറഞ്ഞാൽ ഇത്തരം ഒരു പ്രളയം ശക്തിയോടുകൂടി വന്നതുകൊണ്ടാണ് ഇങ്ങനൊരു പ്രളയം ഉണ്ടാവുകയും ഈ മതിൽ വീഴാനുള്ള സാഹചര്യം ഉണ്ടായത്. കൃത്യമായി ഡാം മാനേജ്മെന്റ് ഡാമിൽ കൃത്യമായ അളവിൽ വെള്ളം കൃത്യമായി വിട്ടിരുന്നെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ഇവിടെ ഒഴിവാക്കാമായിരുന്നു. തീർച്ചയായും ഡാം മാനേജറുടെ ഉദ്യോഗസ്ഥരുടെ കൃത്യവിലോപമാണ് ഇതിൽ കാണുന്നത്.
വെള്ളപ്പൊക്ക ഭീഷണി ഒഴിവാക്കുക.
വെള്ളപ്പൊക്ക ഭീഷണി ഒഴിവാക്കുക.
പ്രതിഷേധം, പ്രതിഷേധം, പ്രതിഷേധം! വെള്ളപ്പൊക്ക ദുരിതബാധിതരുടെ പ്രതിഷേധം.
വെള്ളപ്പൊക്ക ദുരിതബാധിതരുടെ പ്രതിഷേധം.
വെള്ളപ്പൊക്ക ഭീഷണി ഒഴിവാക്കുക.
വെള്ളപ്പൊക്ക ഭീഷണി ഒഴിവാക്കുക.
ഇവിടെ നിന്ന് വേറെ സ്ഥലത്തേക്ക് മാറ്റപ്പെടുകയാണ്. കാരണം ഈ ദുരന്തങ്ങൾ അനുഭവിക്കാൻ അവർക്ക് തയ്യാറല്ല. ഓരോ പ്രാവശ്യം ദുരന്തങ്ങൾ വരുമ്പോഴും 8 ലക്ഷം 10 ലക്ഷം രൂപ നഷ്ടം വരികയാണ്. അപ്പൊ ഈ നഷ്ടം സഹിച്ചുകൊണ്ട് ഇത്തരം സ്ഥാപനങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ആദ്യം പറയുകയാണെങ്കിൽ മൂർക്കനിക്കര വന്നാൽ എല്ലാ കാര്യവും ഒരുമിച്ച് നടന്നു പോകാം എന്നുള്ള ആശങ്ക ഇപ്പോൾ പ്രശ്നമായിരിക്കുകയാണ്. കാരണം ഇവരൊക്കെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെ കയ്യിൽ പൂച്ചട്ടിയിലേക്കോ അല്ലെങ്കിൽ വലക്കാവിലേക്കോ ബാങ്ക് മാറ്റിക്കഴിഞ്ഞാൽ പോകേണ്ട സാഹചര്യം വരികയാണ്. ഇതെല്ലാം ഒരു കുടക്കീഴിൽ അല്ലെങ്കിൽ ഈ പ്രദേശത്താണെങ്കിൽ നമുക്ക് പഞ്ചായത്തും മറ്റു എല്ലാ സ്ഥാപനങ്ങളും ഇവിടെയാണ്. ഈ സ്ഥാപനങ്ങൾ ഇവിടുന്ന് പോകാതിരിക്കാനായിട്ട് ഡാമുകൾ കൃത്യമായ മാനേജ്മെന്റ് വഹിച്ചില്ലെങ്കിൽ ഇത്തരം നടപടികളുമായി നമുക്ക് മുന്നോട്ട് പോകാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് ഈ ധർമ്മസമരത്തിൽ ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഇത്തരം ഒരു ദുരന്തങ്ങൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ നമുക്ക് ഒരുമിച്ച് ഒറ്റക്കെട്ടോടെ പ്രവർത്തിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു.
നന്ദി പറയാനായിട്ട് ജീവന്.
ഈ ജനകീയ കൂട്ടായ്മയ്ക്ക് എല്ലാ ജനങ്ങളും ഒത്തുചേർന്നതിന് മൂന്ന് അസോസിയേഷനും വ്യാപാരി വ്യവസായികളും എല്ലാ ജനങ്ങൾക്കും ഞങ്ങൾ റോയൽ അവന്യൂ, ഹരിത നഗർ, പുഞ്ചിരിപ്പാട അസോസിയേഷൻ, ഓലൂക്കര നിവാസികൾ, ലേഡീസ് നഗർ, വീമ്പിൽ നിവാസികൾ, വ്യാപാരി വ്യവസായികൾ എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊള്ളുന്നു.
അപ്പൊ അതിന്റെ ഒരു പെറ്റീഷൻ അപേക്ഷ സാറിന്.
അവിടെ വന്നിട്ട് തിരിയണ സാധനം. അപ്പൊ അവിടുത്തെ മണ്ണ് കുറെ പോയി, ഒരു തെങ്ങും ചേർന്നൊക്കെ പോയി. എല്ലാവർക്കും മുളക്, ഒരു മുളക് കൂടുണ്ടായിരുന്നു.
എൻ്റെ പേര് രവി എന്നാണ്. എൻ്റെ വീടാണത്. ഈ കാണുന്ന പരിസരം മൂന്ന് സൈഡ് മതിൽ, ഞങ്ങളുടെ ഈ മൂന്ന് സൈഡ് മതിൽ പോയിന്റ്, ആ അപ്പുറം പോയിന്റ് 2018-ലെ മതിൽ പോയിന്റായിരുന്നു. അത് അതിലും കൂടുതൽ നാശനഷ്ടങ്ങളാണ് ഈ 2024-ലുണ്ടായത്. ഞങ്ങൾ രണ്ട് പ്രാവശ്യം ഞങ്ങൾ വീട് മാറി താമസിച്ചു. ഒരു 4 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് വന്ന്, പുഴയെന്ന് പറഞ്ഞത് ഇവിടെ അടുത്താണ്. വന്ന് നല്ല ലെവൽ, നല്ല ഒഴുക്കുണ്ടായിരുന്നു. ഒരു ഒഴുക്കിൽ മതിലാകെ തകർന്ന് വീടിൻ്റെ ഉള്ളിലേക്ക് വെള്ളം കയറി. പിന്നെ ഞങ്ങൾ ഇലക്ട്രിക് സാധനങ്ങൾ കുറേ നാശമായിട്ട് ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ട്. എല്ലാ കൊല്ലവും ഇപ്പോൾ 2 കൊല്ലം, ഇപ്പോൾ 2 ട്രിപ്പായിട്ട് ഇനിയും ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്ന്. ഈ കൊല്ലം എല്ലാ കൊല്ലവും നമുക്ക് ഈ ദുരിതം അനുഭവിക്കേണ്ടി വരും. അപ്പോൾ അതിനൊരു പരിഹാരം നമുക്ക് ഉണ്ടാവണം. അതിനാൽ അധികാരികൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ നടത്തി തരണമെന്ന് എനിക്ക് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്. എനിക്ക് ഞങ്ങളുടെ ഈ സ്ഥലം മൂർക്കിനിക്കരയാണ്, നടത്തറ പഞ്ചായത്തിൽപ്പെട്ട സ്ഥലമാണത്. എനിക്ക് ഇത് നമ്മൾ ഈ പുഴ കവിഞ്ഞ് 4 വശത്തു കൂടി വെള്ളം വന്ന് ഞങ്ങളുടെ ഭാഗത്തേക്ക് വന്നിട്ടാണ് ഈ മതിലുകളൊക്കെ ഇടിഞ്ഞത്. ശരിക്കും വീട്ടിലേക്ക് ഉള്ളിലേക്ക് വെള്ളം കയറിയുണ്ട്. ഇതിപ്പോൾ നിത്യ കൊല്ലവും എല്ലാ കൊല്ലവും ഇപ്പോൾ ഈ നിലയ്ക്ക് വെള്ളം വരാൻ അത് നാശം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതിനുവേണ്ടി എല്ലാ പഞ്ചായത്തും കലക്ടറും ഞങ്ങൾ പിന്നെ കലക്ടർക്കും മന്ത്രിക്കും എല്ലാവർക്കും ഞങ്ങൾ നിവേദനം കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ഇന്ന് ഞങ്ങൾ പഞ്ചായത്ത് തലത്തിൽ ധർണ, നടത്തറ പഞ്ചായത്തിൽ ഞങ്ങൾ ധർണ നടത്തി. ഇതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഇതിന് മുന്നോട്ട് പോകാൻ തീരുമാനം. അതിനുവേണ്ടി എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചു കൊള്ളുന്നു.
പ്രധാനമായിട്ടും പീച്ചി ഡാം ഇവിടെ ആദ്യമായിട്ടൊന്ന് തുറന്നു വിടുന്നത്. കാരണം വർഷം നമ്മുടെയൊക്കെ കുട്ടിക്കാലം തൊട്ട് നമ്മൾ കാണുന്നതാണ്. അന്ന് തുറന്നു വിടുന്ന സമയത്ത് ചെറുതായിട്ട് ഞങ്ങളുടെ മുറ്റത്തൊക്കെ ഇത്തിരി വെള്ളം കയറുന്നല്ലാണ്ട് വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇവിടെ ആർക്കും അനുഭവപ്പെട്ടിട്ടുണ്ടായില്ല. ഈ സിറ്റിയിൽ കുറച്ച് വെള്ളമൊക്കെ കയറിയിരിക്കാം, വേറെ ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഇപ്പം നമുക്ക് 2018 ഉണ്ടായ പ്രളയത്തിന് ശേഷം പ്രധാനമായിട്ട് അന്ന് വീടുകളിൽ നല്ല രീതിയിൽ ചളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇവിടെയുള്ള എല്ലാ പുഴകളിലും വെള്ളം ഒഴുകി, പീച്ചി ഡാം എന്നുള്ള എല്ലാ ഏത് ഡാമായിക്കോട്ടെ, എല്ലാ ഡാമുകളിൽ നിന്നും ഒഴുകി വരുന്ന ആ പ്രദേശം, ആ ചാലുകളായ നീർച്ചാലുകളായാലും പുഴയിലായാലും എല്ലാറ്റിലും നല്ല രീതിയിൽ തന്നെ ചളി അടിഞ്ഞു കൂടിയിട്ടുണ്ട്. ഇതിനുള്ള പ്രശ്നം എന്താ, ഈ കഴിഞ്ഞ വേനലിൽ അതിൽ കുളവാഴ മാതിരിയുള്ള ചെടികളും ചണ്ടികളും വേറെ വേറെ സാധനങ്ങളൊക്കെ വന്ന് ആ ഉണ്ടായിരുന്ന ചളി അവിടെ ബലപ്പെട്ടു, വേരോട് കൂടിയിട്ട് ബലപ്പെട്ടു. പിന്നെ ഇത് വന്ന മഴയത്ത് ഇതൊന്നും ഒലിച്ചു പോയില്ല. അപ്പൊ നിലവിൽ ഒരാൾക്കോ രണ്ടാൾക്കോ അടി താഴ്ചയുള്ള സ്ഥലത്ത് ഇപ്പൊ സുഖമായിട്ട് നടന്നു പോകാവുന്ന കണ്ടീഷനാണ് പുഴകളൊക്കെ നിൽക്കുന്നത്. അപ്പോൾ ഡാം തൊട്ട് തന്നെ ശരിക്കും വൃത്തിയാക്കണം. കാരണം 1.5 ദിവസത്തെ മഴയിൽ തന്നെ സംഭരണശേഷി ഫുള്ളായിട്ട് നിറഞ്ഞ് ഡാമിന്റെ മേലെ കൂടെ വെള്ളം വരുന്ന അവസ്ഥ വന്നു. ഡാമിലും ഉണ്ടാവും ഇതേമാതിരി ചളി കാര്യങ്ങളൊക്കെ. ഏകദേശം ഒരു 15 വർഷം മുമ്പ് തൊട്ടുള്ള ചളികളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. ആ തലത്തിൽ നിന്ന് തൊട്ട് തന്നെ ശരിക്കും പറഞ്ഞാൽ ക്ലീൻ ചെയ്ത് വന്നാലാണ് ഇനിയൊരു പ്രളയം എന്നുണ്ടാവുന്ന സംഭവം ഇവിടെ ഇല്ലാണ്ടിരിക്കുള്ളൂ. കാരണം വെള്ളം വരുന്നത് ഒഴുകി പോകാനായിട്ട് പുഴകൾക്കുള്ള സംഭരണശേഷി ഇന്ന് നിലവിലില്ല. അപ്പോൾ പുഴ ഗതി മാറി ഒഴുകിയിട്ടാണ്. പുഴയിൽ അത്രയും ചളിയുണ്ട്. ചളി മാത്രമല്ല, വലിയ ചെറിയ ചെറിയ ചെടികളായിട്ട് അത് വലിയ വലിയ മരങ്ങളുമായിട്ടുള്ള സ്ഥിതിയിൽ പട്ടലുകളായിട്ടും അങ്ങനെ പുഴയുടെ വഴികളൊക്കെ ഇടുങ്ങി വീതി ഉണ്ടായിരുന്ന ഭാഗങ്ങളൊക്കെ പലയിടത്തും നേരോ കനാല മാതിരിയായിട്ടുള്ള ഒരു അവസ്ഥയും കൂടിയുണ്ട്. അപ്പോൾ മോളിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ എവിടുന്നാണോ വെള്ളം വരുന്നത് ആ ഭാഗം തൊട്ട് ക്ലീൻ ചെയ്ത് വന്നാലാണ് ഇവിടെ വെള്ളം വരുന്ന വെള്ളം ഭൂമി ആഗിരണം ചെയ്യുള്ളൂ. കഴിഞ്ഞ വേനലിൽ ഇവിടെ വെള്ളം കുടിക്കാനില്ലാത്ത അവസ്ഥയായി. ഇവിടെ വെള്ളമൊന്നും പറ്റാറില്ല. പക്ഷെ കഴിഞ്ഞ വേനലിൽ വെള്ളം കുടിക്കാനില്ലാത്ത അവസ്ഥയായി. വളരെ താഴ്ചയുള്ള കിണറിൽ പോലും വെള്ളം ഉണ്ടായിരുന്നില്ല. അവിടുന്നാണ് ഇത്രയും നാളുകൊണ്ട് ഇവിടെ ഒരു പ്രളയ സമാനമായ അവസ്ഥ, സമാനമായല്ല പ്രളയമായി മാറിയത്. പല വീടുകളിലും അതിൽ ചുറ്റുപാടും നോക്കി അറിയാൻ പറ്റും, വീടുകളിലും അതിലില്ല. അപ്പൊ അത്രയും വെള്ളം വീടുകളുടെ ഉള്ളിലുണ്ട്. ഉണ്ടായിരുന്ന ഇലക്ട്രോണിക് സാധനങ്ങളായിക്കോട്ടെ, വീട്ടിലുണ്ടായിരുന്ന പാത്രങ്ങൾ, സാധനങ്ങൾ, അങ്ങനെ ഒരുപാട് നഷ്ടങ്ങളുള്ള, അതായത് പീച്ചി ഡാം തുറന്നു വിടുമ്പോഴുള്ള വെള്ളമല്ലേ, ചിലപ്പോൾ വേണമെങ്കിൽ മുറ്റത്ത് കയറിയിരിക്കും എന്നുള്ള സ്ഥിതിയിൽ ആൾക്കാർ വീട് പൂട്ടിയിട്ട് ആൾക്കാരുണ്ട്. തിരിച്ചു വന്ന് നോക്കുമ്പോൾ എന്താ കണ്ടീഷനിൽ വീട് മുങ്ങി നിൽക്കുന്നതൊക്കെ കാണുന്നത്. അപ്പം അത്രയും നഷ്ടങ്ങളുണ്ടായിട്ടുണ്ട് പല ജനങ്ങൾക്കും. ഇത് ഇവിടുത്തെ നമ്മളിപ്പോൾ പഞ്ചായത്ത് തലത്തിൽ നിന്ന് തന്നെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവരുടെ കയ്യിലൊന്നല്ല ഈ സംഭവം നിൽക്കുന്നത്. മണൽ വാരാൻ പാടില്ല, പുഴ വൃത്തിയാക്കാൻ പാടില്ല എന്നുള്ള നിയമങ്ങളൊക്കെ സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ടുള്ള സംഭവമാണ്. അപ്പോൾ ഇവിടുത്തെ ഒരു പഞ്ചായത്തോ അല്ലെങ്കിൽ ജില്ലാ അധികാരിയോ കളക്ടറോ വിചാരിച്ചാലൊന്നും ഈ സംഭവത്തിൽ നിന്നും പെട്ടെന്നാവില്ല. മേലെ തട്ടിൽ നിന്ന് തന്നെ, കേന്ദ്രത്തിൽ നിന്ന് തന്നെ ഇവിടുത്തെ നിലവിലുള്ള അവിടെ നിന്നുള്ള സംഭവങ്ങൾ വന്ന് എല്ലാ പുഴകളും വൃത്തിയാക്കണമെന്നുള്ളൊരു സംഭവം വന്നാലാണ് ഈ കേരളത്തിൽ ഇനി പ്രളയമെന്ന് പറയും. ഇവിടുത്തെ മാത്രമല്ല, ഞാൻ മൊത്തം പറയണം, പ്രളയമെന്ന് പറഞ്ഞ സംഭവം ഇല്ലാണ്ടേ ഉള്ളൂ. ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടാണ്. കാരണം ഇനി ഒരു പൂർവ്വസ്ഥിതിയിലേക്ക് എത്തണമെങ്കിൽ ഏകദേശം ഒരു വർഷം ഇവിടെയുള്ള ആൾക്കാർ പണിയെടുക്കന്നെ വേണം. വീടുകൾ ഇപ്പോഴും വൃത്തിയാക്കി കഴിഞ്ഞില്ല, മതിലുകൾ ഫുള്ള് കെട്ടണം. കള്ളന്മാർ, കണ്ണിക്കണ്ട പട്ടികൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ വന്ന് വീട്ടിൽ കയറി ഇതാവുണ്ട്. അങ്ങനെ ഒരുപാട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട്. അങ്ങനെ നമുക്ക് പറയാനുള്ളത്. അപ്പോൾ മേലെ തട്ടുന്ന തന്നെ നമ്മുടെ സ്ഥലം കേന്ദ്രത്തിൽ നിന്ന് തന്നെ ഉള്ള സംഭവങ്ങൾ നമുക്ക് കിട്ടണം. എല്ലാ മന്ത്രിമാരുടെയും സഹകരണങ്ങൾ വേണം. പിന്നെ അടിയന്തരമായിട്ട് ഇവിടെ ചെയ്യാൻ പറ്റാവുന്ന കാര്യങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾ, നമ്മൾ രാഷ്ട്രീയമായിട്ടൊന്നുമല്ല, നമുക്ക് വേണ്ടത് ഇവിടുത്തെ ഒരു സുരക്ഷയാണ്. പെട്ടെന്ന് നമുക്ക് നമ്മളെ പോലെ ഒരുപാട് ഭീതിയില്ലാണ്ട് ചെയ്യും ഒരുപാട് ബുദ്ധിമുട്ടുകളുള്ള ആൾക്കാരുണ്ട്. ഈവൻ ഇതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അരി മേടിക്കാൻ പോലും കാശിന് ഇവിടെ പലർക്കും മേടിച്ചിട്ടുള്ള സംഭവമുണ്ടെന്ന്. കാരണം ഒക്കെ മുങ്ങിപ്പോയി, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ മേടിക്കേണ്ട അവസ്ഥ. അപ്പോൾ ചേട്ടാ ഒരു 1000 രൂപ കൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവങ്ങളുണ്ടെന്ന് അർത്ഥം. അപ്പോൾ അത്രയും അവസ്ഥയിലാണ് നിൽക്കുന്നത്. അത് ഒന്ന് ക്ലിയർ ചെയ്ത് ബന്ധപ്പെട്ട അധികാരികൾ നമുക്കിപ്പോൾ എന്തെങ്കിലും സഹായം കിട്ടുമെന്ന് മാത്രമല്ല, നിലവിലൊരു പ്രളയം ഇല്ലാണ്ടിരിക്കാനുള്ള അവസ്ഥ നമുക്ക് ഉണ്ടാക്കി തരണമെന്ന് ആണ് നമുക്ക് ഇതാക്കേണ്ടത്. ബന്ധപ്പെട്ട അധികാരികളാരോ MP ആണോ അല്ലെങ്കിൽ മെയിനായിട്ട് ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞാണ് മെയിൻ വിഷയം. അതായത് പുഴകളും ഇതൊന്നും വൃത്തിയാക്കാൻ പാടില്ല, മണ്ണെടുക്കാൻ പാടില്ല എന്നുള്ള അവസ്ഥ അതൊന്ന് പുനഃപരിശോധിക്കുക തന്നെ വേണം. ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയാണെന്ന് ആ നിയമം പാസ്സാക്കിയിട്ടുള്ളതാണ് എൻ്റെ അറിവ്. അപ്പോൾ അതൊന്ന് പുനഃപരിശോധിച്ച് ഇവിടെ കേരളത്തിൽ ഇപ്പം ഇവിടുത്തെ ഈ അവസ്ഥ ഈ ഒരു ഡാം തുറന്നു വിട്ടെന്നുള്ളതാണ്. കഴിഞ്ഞ 2018-ൽ എന്ന് പറയുമ്പോൾ എല്ലാ ഡാമും തുറന്നു വിട്ടുള്ള ഒരു പ്രശ്നമായിരുന്നു. ഇവിടുത്തെ പ്രശ്നം എന്ന് പറഞ്ഞാൽ പീച്ചി ഡാം തുറന്നു വിട്ടാണ് ഒരു ഒറ്റ പ്രശ്നം. അത് കറക്റ്റായിട്ട് മാക്സിമം വാട്ടർ ലെവൽ എത്തുമ്പോൾ കുറേശ്ശെ കുറേശ്ശെ തുറന്ന് വിട്ടിരുന്നെങ്കിൽ ഇങ്ങനൊരു സംഭവം ഇവിടെ ഉണ്ടാവില്ലെന്ന് എനിക്ക് വ്യക്തമായിട്ട് തന്നെ പറയാൻ പറ്റും. അത് ഫുള്ള് അന്ന് രാത്രി ആരാണോ അല്ലെങ്കിൽ ആ ദിവസം ആ സമയത്ത് ആരാണോ ഉണ്ടായിരുന്നത് അവർ ഫുള്ളായിട്ട് തന്നെ തുറന്നു വിട്ടിട്ടുണ്ട്. അവർ ഇതിനെ പറ്റിയൊന്നും ആലോചിച്ചിട്ടില്ല, വേരും വരായികളൊന്നും ആലോചിക്കാണ്ട് ഫുള്ളായിട്ട് തുറന്നു വിട്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു വക സംശയമില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് ബന്ധപ്പെട്ട ആൾക്കാർ ഇതാക്കി മാക്സിമം സ്പീഡപ്പ് ആക്കി ചെയ്യണം. ഇനിയൊരു മഴക്കാലത്തൊരു പ്രളയം ഉണ്ടാവാണ്ടിരിക്കാൻ ഉള്ള കാര്യങ്ങൾ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നാം ഈ കാണുന്നതാണ് കേരള സർക്കാർ ജലസേചന വകുപ്പിന്റെ കൈനൂർ ചിറ. മണലിപ്പുഴയുടെ ഒരു ഭാഗമാണ്. നടത്തറ ഗ്രാമപഞ്ചായത്തിലൂടെ ഓരോ വീടുകളിലും ചെളികൾ കയറി വെള്ളത്തിന്റെ ദുരിതം വല്ലാത്ത രീതിയിൽ എന്താ പറയുക, ഓരോ വീടിനെയും അതിലെ ആളുകളെയും ഭയപ്പെടുത്തുന്ന രീതിയിലേക്കാണ് ഈ കഴിഞ്ഞ ദിവസം വെള്ളപ്പൊക്കം ഉണ്ടായത്. ആ പ്രദേശത്തെ ജനങ്ങളുടെ ഒരു മാനസികാവസ്ഥ ഉൾക്കൊള്ളാൻ ഇന്നും ഗ്രാമപഞ്ചായത്തിന് കഴിഞ്ഞിട്ടില്ല എന്നാണ്
ഇപ്പോൾ നമ്മുടെ പീച്ചി ഡാമിലെ വെള്ളം കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മുടെ തടസ്സങ്ങൾ ഇപ്പോഴും മാറിയിട്ടില്ല. കാരണം ഒരു ഫൈബർ ബോട്ട് വന്നിട്ട് പകുതി കട്ട് ചെയ്തിട്ട് ബാക്കിയ സാധനം ഇപ്പോഴും നിൽക്കണം. അങ്ങനെ ആ സൈഡിൽ പുല്ല് വന്ന് നടക്കുന്നുണ്ട്. ഇനി എന്തെങ്കിലും രണ്ട് മഴ പെയ്താൽ ആകെ ബ്ലോക്കാവും. അപ്പോൾ അതൊക്കെ കംപ്ലീറ്റ് മാറ്റണം എന്നാണ് എനിക്ക് പറയാനുള്ളത് എനിക്ക്. പിന്നെ ഇതിന് എത്ര ബ്ലോക്ക് ചെയ്താലും പിന്നെയും ബ്ലോക്ക് കൂടി ഉണ്ടാവണം എനിക്ക് ഈ കഥ വളരെ ചെറുതായ കാരണം. അപ്പോൾ അതിനൊക്കെ പരിഹാരം ഉണ്ടാക്കണം എന്നാണ് എനിക്ക് പറയാറുള്ളത്. വേറെ ഒന്നും പ്രത്യേകിച്ച് ഇല്ല, മതി.
പുഴയുടെ ഭാഗാട്ടാ, ചിറയുടെ ഭാഗമാണ് ആ പുല്ല് പിടിച്ചെടുക്കുന്നതൊക്കെ കണ്ടാ. ഇതൊന്നും സംരക്ഷിക്കാനായിട്ട് ഇതുവരെ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
ഇതൊക്കെയാണ് പീച്ചിയുടെ ചിലത്തെ പ്രശ്നങ്ങൾ.
അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് അടിക്കണേ.
ഇവിടെ നിന്നിട്ട് എടുത്താൽ മതി, ഇങ്ങോട്ട് കിടക്കണ്ട, ഇവിടെ നിന്നിട്ട് എടുക്കാം. പാമ്പ് പോ നോക്കടാ. ഇങ്ങോട്ട് നോക്ക്, ഇതാ അതിന്റെ മുകളിൽ പറന്ന് കൊത്തണ സാധനം.
ആ അറിയാതെ ഞാൻ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ സീൻ.
അത് പറന്ന് കൊത്തണ സാധനം. അത് അങ്ങോട്ട് കിടക്കല്ലേ, അവിടെ നിന്നിട്ട് എടുക്കാം. അങ്ങോട്ട് കിടക്കണ്ട സീറ്റ്.
ജിമ്പൽ. ഓക്കെ.
കുഴപ്പമില്ല. പക്ഷെ ആളതല്ല പറഞ്ഞത്, എനിക്ക് അത്യാവശ്യമായിട്ട് മോളെ കൊണ്ടാക്കാൻ പോണെന്നാ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു ആ അപ്പൊ കുഴപ്പമില്ല, ഞാനിപ്പോ രഞ്ജിനോട് പറഞ്ഞു മാത്രം.